ഇത് ചെലവ് കുറയ്ക്കുന്നതിനും പണിഭാരം കുറയ്ക്കുന്നതിനും നമുക്ക് എത്തിപ്പറിക്കാം, ഏണിയുടെ ആവശ്യമില്ല. പിന്നെ കൂമ്പുകൽ എന്ന ഇനമാണ് ഇത് വെച്ചിരിക്കുന്നത്. ഒറ്റ വള്ളിയാണ് വെച്ചിരിക്കുന്നത്. അത് അതിൻ്റെ ബാക്കി കാര്യങ്ങളുണ്ട്.
ഇതിപ്പോ എത്ര നാളായി നട്ടിട്ട്?
ഇത് ജനുവരി, ഡിസംബർ അവസാനം ജനുവരി ആയിട്ട് വേനയ്ക്ക് വെച്ച ഒറ്റ വള്ളിയാണ് വെച്ചേക്കുന്നത്. അത് നമ്മൾ മണ്ട ഒടിച്ചു വിടുക ഇങ്ങനെ, അങ്ങനെയാണ് ഇത് വരുന്നത്.
ആ,
അപ്പൊ ഇതിങ്ങനെ മണ്ട ഒടിച്ചു വിട്ട് കഴിഞ്ഞാൽ അതൊന്ന് കൂമ്പ് വരും. ഇത് ഒടിക്കാൻ മടി തോന്നും, പക്ഷേ ഇങ്ങനെ ഒടിച്ചു വിട്ടാൽ മതി.
ഓ ശരി ശരി.
അപ്പൊ ഇത് ഇവിടുന്ന് ശകല പൊട്ടി വരും.
അപ്പൊ ഇത്തരം ഒരു മാതൃക താങ്കൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ കേരളത്തിൽ?
നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷേ യൂട്യൂബിൽ ഇത് കണ്ണൂര്, കാസർഗോഡ്, അതുപോലെ കൊല്ലം, തിരുവനന്തപുരം ഭാഗത്ത് പലരും ചെയ്യുന്നതായിട്ട് യൂട്യൂബിൽ കാണാം. പക്ഷേ
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ കല്ലാറിലാണ്. കല്ലാറിലൊരു കുന്നിൻ മുകളിലേക്കുള്ള യാത്രയിലാണ്. ഇവിടേക്ക് എത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കർഷക ദമ്പതിമാരായ രാധാകൃഷ്ണ സാറും ശ്രീകല മാഡവും അതോടൊപ്പം തന്നെ മക്കളും കാർഷിക രംഗത്തെ ഏറെ ഇഷ്ടപ്പെടുന്നവരാണ്. ആ കാഴ്ചയിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഇപ്പൊ ഈ മോഡൽ കൃഷി ചെയ്തിട്ടുള്ളത് എത്രത്തോളം ഏരിയയിലാണ്, എത്രത്തോളം തൂണുകൾ നമ്മളിതിനു വേണ്ടി നാട്ടിയിട്ടുണ്ട്?
ഇതൊരു 25 സെന്റോളം വരും. ഇരുന്ന് മൊത്തം 430 ചുവടുണ്ട്. അതിൽ ഈ 8-9 മാസം പ്രായമായത് 160 എണ്ണം. ബാക്കി ഉള്ളത് ഈ വർഷം പുതിയതായിട്ട് ജൂൺ ജൂലൈയിൽ.
താങ്കൾ ഇത്തരത്തിലുള്ള ഒരു മോഡൽ എവിടെയെങ്കിലും കണ്ടിട്ടാണോ? ഇതിന്റെ ഒരു പ്രായോഗികത, ഇതിന്റെ ഒരു ഫലപ്രാപ്തി, ഇതൊക്കെ എങ്ങനെയാണ് മനസ്സിലാക്കിയത്?
അത് യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലാതെ ഒരിടത്ത് നേരിട്ട് കണ്ടിട്ട് ഇത് ഞാൻ എൻ്റെ രീതിയിലേക്ക് കസ്റ്റമൈസ് ചെയ്തതാണ്.
തീർച്ചയായിട്ടും.
മറ്റാൾ വേറെ കിട്ടാനില്ല ഈ ഏരിയയിൽ. അപ്പോൾ അതുകൊണ്ടെല്ലാം ഈ പൊക്കത്തിൽ ഫുള്ള് പക്കാക്കി എടുക്കും.
ആ, ഓ, അപ്പൊ ഈ മുകൾ തട്ടിൽ എന്ത് ചെയ്യും?
ഇരുത്തി ഇരുത്തി കൊടി ഇരുത്തി കൊടുത്ത് മുകളത്തട്ടെ റിങ് അടിച്ചു കൊടുക്കും.
ഇതിന്റെ പൈപ്പിന്റെ മുകളിൽ റിങ് അടിച്ചു കൊടുക്കും. റിങ് അടിച്ചു കൊടുക്കാന്ന് വെച്ചാൽ
സൈക്കിൾ ട്യൂബ് കമ്പിയെല്ലാം ഇട്ട് ചെയ്ത് കൊടുക്കും.
ഓ, ഡ്രാഗൺ ഫ്രൂട്ട് ചെയ്യുന്ന പോലെ.
നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് ചെയ്യുന്നത്. ബാക്കി വരുന്നത് മൊത്തം വേര് പിടിച്ചെടുക്കും. അല്ലെ കായ്ച്ച് ഇവിടെ മറിഞ്ഞു കിടന്നു വേര് പിടിച്ചെടുക്കാൻ ഫ്രൂട്ട് ഒരാവശ്യമില്ല.
അപ്പൊ നമുക്ക് ഏണിയും കോണിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വിളവെടുക്കാൻ പറ്റും.
ആർക്ക് വേണേലും പിള്ളേർക്ക് ആർക്ക് വേണേലും വൈഫിനെടുക്കും.
ആ
ഈ തൈ മുഴുവൻ നട്ടിരിക്കുന്ന ഈ ഏരിയയിലെ വൈഫാണ് നട്ടിരിക്കുന്നത്.
ആ ശരി. അപ്പൊ കൃഷിയോട് വലിയ താല്പര്യം നിങ്ങൾക്ക് രണ്ടുപേർക്കുണ്ട്.
പിന്നൊരു നിരീക്ഷണം
ഇതെന്താ മറ്റൊരു പ്രത്യേകത?
ഇതെന്ന് പറഞ്ഞാൽ ഈ കൊടിവള്ളി ഒന്ന് റൗണ്ട് ചെയ്ത് ചുറ്റി കൊടുക്കുകയാണെങ്കിൽ ഈ ചോട്ടിൽ നിന്ന് കൂടുതൽ ഇതുണ്ടോ കണ്ണികൾ പൊട്ടിക്കയറി വരും. ഇതുണ്ടോ, ഇങ്ങനെ ഒന്ന് ചുറ്റി കൊടുത്താൽ മതി.
ആ, റൗണ്ട് ചെയ്യാന്ന് വെച്ചാല് ഓ,
ഇതുണ്ടോ,
അത് എത്ര നാൾ കഴിയുമ്പോ ചെയ്യണം?
ഇത് കയറി ഓരോ വരും. ഇത് ഒരടിയാകുമ്പം തന്നെ നമ്മൾ കട്ട് ചെയ്ത് വിടുക. ഇത് ഒറ്റ വള്ളിയേ ഉള്ളൂ, ഒറ്റ വള്ളിയേ ഉള്ളൂ. അപ്പൊ അതിനെ പക്കാക്കാൻ വേണ്ടി ഇത് ആ കൂടെ പൊങ്ങിപ്പോകുന്ന ഇതിപ്പം ചുറ്റി അഴിച്ച് ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ എന്നിട്ട് മണ്ട പിടിച്ചു കൊടുക്കുക.
ആ,
അപ്പൊ ഈ ചോട്ടിൽ നിന്ന് ആ ഓരോ ഇതുണ്ട് ഇതുണ്ട്.
പലപ്പോഴും കർഷകരോട് ഈ മണ്ട ഒടിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ കർഷകർ പറയും, അയ്യോ അങ്ങനെ ഒടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വളർച്ചയെ ബാധിക്കില്ലേ?
ഇല്ലില്ല, ധൈര്യമായിട്ട് അടിക്കാം, ധൈര്യമായിട്ട്. പക്ഷെ അതുകൊണ്ട് അല്ലെങ്കിൽ ഇപ്പൊ മണ്ട എത്തിയാനെ, ഒറ്റ വള്ളിയാലും മണ്ട എത്തിയാനെ.
ആ,
എന്തേ ധൈര്യമായിട്ട് ഓടിച്ചു, ഒരു കുഴപ്പമില്ല. അല്ലാതെ ചതച്ചു കൊടുക്കാം. ഇല്ല പ്ലെയറിനെ പിടിച്ചുകൂടെ ഇരുന്ന് ചതച്ചാൽ മതി, ഇല്ല ഓടിച്ചു കൊടുക്കാം.
അപ്പൊ ഈ മോഡൽ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ കൂമ്പ് ഒടിച്ചു കൊടുക്കാം.
ഈ മോഡലൊന്നുമല്ല, ഏത് കൃഷി ചെയ്താലും കുരുമുളക് ചെയ്യണം ഇങ്ങനെ ഓടിച്ചു കൊടുക്കണം.
ആ ശരി.
ഏത് മരം കാപ്പി പൊക്കാതെ ഇടുന്ന നിരപ്പടിക്കുന്ന എങ്ങനെയാ മണ്ട നുള്ളി വിടുക, പേരയോ എല്ലാ സാധനവും നുള്ളി വിട്ടാൽ ഒരു പ്രശ്നമില്ല.
അപ്പൊ കുരുമുളക് ഇങ്ങനെ ചെറിയ പ്രായത്തിൽ പ്രൂൺ ചെയ്താൽ അതിന്റെ വളർച്ചയെ നമുക്ക് നിയന്ത്രിക്കാനും.
ആ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് കണ്ടോ, അതില്ല ഇത് നേരിട്ട് കാണിക്കുക.
ആ ആ
ഇത് കണ്ടോ, ഇത് കണ്ടോ, അടുത്ത ഇത് വട്ടം ചുറ്റി വിടുമ്പോഴത്തേക്ക് ആ ഇതേന്ന് മടുപ്പ് വരും. അപ്പോഴത്തേക്ക് ഇവിടുന്ന് കണ്ണി വെട്ടാൻ തുടങ്ങും. ഇതുണ്ടോ കയറി പുതിയ ഇത് വരുന്നത്.
ഇത് കൂമ്പുങ്ങലാണ് മൊത്തം.
ഇത് മൊത്തം കൂമ്പൂല.
ഒരൊറ്റ തണ്ടേ കിട്ടിയുള്ളൂ അല്ലേ? ഇത് എവിടെ നിന്ന് കിട്ടിയത്?
അല്ല, ഒരു തണ്ടേ വെച്ചാൽ മതി.
ആ, ഒരു തണ്ട് വെച്ചാൽ മതി.
ഇത് ഈരാറ്റുപേട്ട അവരുടെ കാളകെട്ടിലുള്ള അവരുടെ നേഴ്സിന് നേരിട്ട് മേടിച്ചു.
നഴ്സറി നേരിട്ടെടുത്തതാ.
60 രൂപയാണ് ഒരു തൈയുടെ വില.
ശരി. ഇപ്പോൾ പരമ്പരാഗതമായി കുരുമുളക് കൃഷി ഉണ്ടായിരുന്ന ഈ കൃഷിയിടത്തില് ഒരു പുതിയ തലമുറ പുതിയ രീതിയിൽ കാർഷിക പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകണമെന്നുള്ള താങ്കളുടെ ഒരു ആഗ്രഹമാണ് ഇത്തരത്തിലുള്ള, അതായത് നമ്മുടെ ജോലിഭാരം കുറയ്ക്കുക, അതോടൊപ്പം തൊഴിലാളി ക്ഷാമം കുറയ്ക്കാനായിട്ട് പറ്റും.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അതിന്റെ പരിപാടി അറിയാം. അച്ഛനെ എന്നെ തീർച്ചയായും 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 നമ്മൾ എൻഗേജ്ഡ് ആയിരിക്കുക, ടെൻഷൻ ഉണ്ടാകും.
ഇനി ഈ വാഴക്കൃഷിയെ കുറിച്ചൊന്ന് പറയണം. ഇതിനകത്ത് വാഴകൾ കാണുന്നുണ്ടല്ലോ. ഈ വാഴകൾ എല്ലാ കാലത്തും
വാഴ വേനയ്ക്ക് വെച്ചോണ്ട് അതിനെ തള്ളിട്ടാൻ വേണ്ടി വെച്ചതാണ്. തള്ളിട്ടാൻ വേണ്ടി ഒരു വർഷം ചെയ്യാം, ഒരു വർഷം വേണമെങ്കിൽ ചെയ്യാം.
വേലയ്ക്ക് വെച്ചത്.
ഒരു വർഷത്തെ പിന്നെ ചെയ്യാൻ പറ്റില്ല. 100% വെയിലടിക്കണം. അടുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത്, 5 അടി അകലത്തിലാണ് വെച്ചിരിക്കുന്നത്.
ഇനി മറ്റൊരു കാര്യമുള്ളത്, കുരുമുളകിന്റെ പരിപാലനത്തിലല്ല കർഷകർ പറയുന്നത് വലിയ പ്രതീക്ഷയോടുകൂടി നട്ടു പരിപാലിക്കും, മൂന്നാം വർഷം നാലാം വർഷം ദ്രുതവാട്ടം സാവധാന വാട്ടം ഒക്കെ വന്നിട്ട് നശിച്ചു പോകും.
ഇത് ദ്രുതവാട്ടത്തെ പ്രതിരോധ ശേഷിയുള്ളതാണ്. കൂമ്പ് കണ്ട പന്നിയൂർ റേറ്റ് ഉണ്ട്, ആ താഴെ കണ്ട പന്നിയൂർ റേറ്റും ഇതും ദ്രുതവാട്ടത്തെ പ്രതിരോധിക്കുന്നതാണ്. വേറെ അഗളി പേപ്പർ നല്ലതാണ്. പിന്നെ എല്ലാ കാലവും അതിനെ കുറിച്ച് പഠിക്കണം, പഠിച്ചിട്ട് ചെയ്യണം.
ശരി.
ഇതുപോലെ ഇത് ടോപ്പ് ഷൂട്ട് മണ്ടേന്ന് വേര് പിടിപ്പിച്ചെടുത്തേക്കുന്നത്. മണ്ടേ വേര് പിടിപ്പിക്കും, പ്ലാസ്റ്റിക് കൂടെ കപ്പ വെച്ചിട്ട് പോട്ടിംഗ് മിശ്രം നിറച്ചിട്ട് അങ്ങനെയാണ് ഇത് രണ്ടും പിടിപ്പിച്ചേക്കുന്നത്.
ആ ആ
ഈ രണ്ടും കൂടി ഇത് താഴെ കണ്ട പന്നിയൂർ റേറ്റ് ഇല്ലേ?
ആ അപ്പൊ പല പരീക്ഷണങ്ങളും നമ്മൾ ഈ കൃഷി എടുത്ത് വരുമ്പോൾ കാണാൻ പറ്റും.
തീർച്ചയായും തീർച്ചയായും. അതിനാ ശകലം സമയമൊക്കെ മതി.
ഇനി വളപ്രയോഗം
വളപ്രയം ചാണകം മാത്രമേ ഉള്ളൂ.
എങ്ങനെ, എപ്പോഴൊക്കെയാണ്
ചാണകം ജൂണിൽ ഞങ്ങൾ പരമ്പരാഗതമായിട്ട് ഒറ്റ പ്രാവശ്യമാണ് കൊടുക്കുക. കാരണം 2 വർഷം പൊതുവെ ചെയ്യാറുണ്ടെങ്കിലും ഞങ്ങൾ ഒറ്റ പ്രാവശ്യം കൊടുക്കാറുള്ളൂ. ജൂൺ മഴക്കാലത്ത് മാത്രമേ.
ജലസേചനത്തിന്റെ ആവശ്യകതയാണ്?
ജലസേചനം ചെയ്തായിരുന്നു, വേനയ്ക്ക് ചെയ്തായിരുന്നു. വേനയ്ക്ക് നട്ടുകൊണ്ട് ജലസേചനം ചെയ്തായിരുന്നു.
അതിനുള്ള സൗകര്യമുണ്ട് ഇവിടെ?
ഉണ്ടുണ്ട്, അതിനുള്ള സൗകര്യങ്ങളുണ്ട്.
എന്താ നമ്മൾ ജലസേചനത്തിനുള്ള?
അത് നമുക്ക് ഗ്രാവിറ്റി ആയിട്ട് വെള്ളം കിട്ടാറുണ്ട്. പിന്നെ ബോർവെല്ലുണ്ട്. ബോർവെല്ലുണ്ട്.
അപ്പൊ ജലസേചനത്തിന് അങ്ങനെ നമ്മൾ ഓരോ ചോട്ടിലും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണമെങ്കിൽ ഇതിനകത്ത് നിറച്ച് കൊടുക്കാം. ഇവിടെ ഹോളിട്ടിട്ടുണ്ട്, ഏത് വേണമെങ്കിലും ചെയ്യാം.
ആ ഓ ശരി ശരി.
ഇത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം.
ആ
എല്ലാത്തിനും ഹോളാണ്. ഡ്രിപ്പ് വെച്ചിട്ട് ഡ്രിപ്പ് പിടിപ്പിക്കുക. ഈ മണ്ടയിൽ വെള്ളം നിറച്ച് കൊടുത്താലേ ഡ്രിപ്പ് ആയിട്ട് വരും. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ഓ ശരി ശരി.
പക്ഷെ അതിന്റെ ആവശ്യം നമുക്ക് വരുന്നില്ല.
ആ ഇനി ഈ കുരുമുളക് വള്ളികളുടെ പല ഒരു പ്രശ്നം പറയുന്നത് അട്ടക്കാല് പിടിക്കാൻ പൈപ്പിൽ വിഷമം വരുമെന്ന് പറയാറുണ്ട്.
ഒരു പ്രശ്നമില്ല സാറ്, വലിച്ചു മതി, ഞാൻ കാണിക്കാം.
ആ
ഇതുണ്ടോ, ഇവിടെ ഒന്നും കയറി കെട്ടിട്ടില്ലല്ലോ. ഇതുണ്ടോ, ഇതുണ്ടോ, ഇതിലും നല്ല യാതൊരു പ്രശ്നവും ഇല്ല അട്ടക്കാല് പിടിക്കാൻ. ഇത് പൈപ്പ് കിടന്ന് പിടിക്കുന്നതല്ലാതെ കോരിയല്ല. ഇതുണ്ടോ, പരീക്ഷ അത് നേരിട്ട് വന്ന് നമ്മളെ ഒരു കള്ളത്തരവും ഇല്ല. ഇതുണ്ടോ ഇങ്ങനെ
അല്ല, ചില ആളുകള് ഈ ഗ്രീൻ നെറ്റ് ചുറ്റാറുണ്ട്.
ഗ്രീൻ നെറ്റ് ചുറ്റുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ അതിന്റെ ആവശ്യമില്ല.
ആ പക്ഷെ ചൂട് കുറയ്ക്കാൻ പറ്റുന്നല്ലേ?
ചൂട് പ്രശ്നമില്ല. ആ വേനയ്ക്ക് കണ്ടിട്ട് യാതൊരു പ്രശ്നം, അതിനെ സംബന്ധിച്ച് യാതൊരു വാട്ടോ പ്രശ്നമില്ല. ഒരു പൈപ്പിന് യാതൊരു പ്രശ്നം പറ്റിയില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല.
നല്ല പാറക്കാലല്ലേ, പാറക്കാല മൊത്തം പാറക്കാലല്ലേ ഇത്.
ആ ശരിയാ, ഇതൊരു പാറക്കെട്ട് നിറഞ്ഞൊരു പ്രദേശം കൂടിയിട്ടാണല്ലേ?
അതെ അതെ അതെ. ആ പാറയാ, ഇതിന്റെ അടി 1.5 അടി ആ പാറയാ.
ആ ഈ വാഴയുടെ വിളവെടുപ്പ് കഴിയുമ്പോൾ വീണ്ടും വാഴ കൃഷി ചെയ്യാനാണോ?
ഇല്ല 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 ഇല്ല, ഒരു വർഷം, ഒരു വർഷം.
വാഴ ഒരു വർഷം മാത്രം.
പിന്നെ എന്തേലും നടുക്ക് വല്ല എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും മഞ്ഞളോ ഇഞ്ചിയോ കാണാം.
ഇത് ഏതിനും വാഴയാ?
ഇത് ഏത്തവാഴ,
എത്ര വാഴയാ ഇപ്പൊ നട്ടിട്ട്? എത്ര വാഴ?
ഇത് നട്ട ഒരു മാസം കൂടെ കഴിഞ്ഞ് 7 മാസം കൊലയ്ക്കാറായി വരുന്നത്.
7 മാസമായി.
ഇതെല്ലാം ഒരു മാസം കൊലയ്ക്കും.
ആ ഏതാണ്ട് ഒരു 10 മാസം കൊണ്ട് തന്നെ കൊലച്ച് പൂർണ്ണമാകും. പിന്നെ അതിന്റെ വിളവെടുപ്പിനുള്ളൊരു കാത്തിരിപ്പ്.
ഇതുണ്ടോ വേര് പിടിച്ചേക്കുന്നുണ്ട്. ഒരു കാരണവശാലും ഒരു ഗ്രിപ്പോ ഒന്നോ ഒന്നിൻ്റെ ആവശ്യമില്ല. ഏത് ഇതിലും പിടിച്ച് കയറിക്കോളൂ. മനസ്സുണ്ട് എന്ത് മീഡിയത്തിലും ചെയ്യാം. ആ കൊടി സാറ് കാണിച്ചു, ആ ഉള്ളതിൽ ഏറ്റവും നല്ലത്.
ആ ഇതാണ് ഇതിനകത്തിപ്പോ കറക്റ്റ് മാസം പറഞ്ഞാൽ എത്ര മാസമായിട്ടുണ്ട്?
ആ 8 മാസം കഴിഞ്ഞ്, 8 മാസം കഴിഞ്ഞാൽ ശരിക്കും.
8 മാസം കൊണ്ട് തന്നെ.
അല്ല, നമ്മൾ ഇത് മടിപ്പിച്ചു വിടുന്നതുകൊണ്ട്, അതിനെച്ചാൽ മണ്ട ഞുള്ളി വിടുന്നതുകൊണ്ടാണ് ഈ കണ്ണി പൊട്ടി കയറുന്നത്. അതുകൊണ്ടാണ് അല്ല പൈപ്പിന് വേണ്ടി പോയത്, ഒറ്റ വള്ളിയായിരുന്ന പൈപ്പിന് വേണ്ടി പോയത്. ഇതെല്ലാം ജൈവ ഇതായതുകൊണ്ട് ഈ സാധനങ്ങൾ പുഴു കയറണം. പുഴു കയറിയെന്ന് പറഞ്ഞ് കുഴപ്പമില്ല. പുഴു കയറുമ്പോൾ ഇവിടെ ഇരിക്കും, ഇരിക്കുമ്പോൾ അടിയിൽ നിന്ന് കണ്ണി പൊട്ടി പിന്നെ കയറും.
ആ
അതുകൊണ്ട് പുഴു കയറുന്നതിലൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. മണ്ടയിൽ
ആ ഇനി മറ്റെന്തെങ്കിലുമൊക്കെ കീടനാശിനികൾ തളിച്ചു കൊടുക്കണം?
കീടനാശിനികളില്ല, ജൈവ പരിപാടികളെ മാത്രമേ ഉള്ളൂ.
ഇല്ല. താങ്കളുടെ കൃഷിയിടത്തിൽ എല്ലാത്തിനും ഇപ്പൊ വാഴയ്ക്കൊക്കെ ആണെങ്കിലോ
ഒരു സാധനവും ഇല്ല. അതിന് ബാർ സോപ്പ് മാത്രം വെച്ചിട്ടുണ്ട് ഈ പിണ്ടിപ്പുഴു ഒഴിവാക്കാൻ വേണ്ടി. വേറെ ഒരു ഫോറൈറ്റോ ഒരു സാധനം ബാർ സോപ്പ് ഓരോ കവിളിൽ കുഞ്ഞു കഷ്ണങ്ങളാക്കി ഈ കവിളിട്ട് കൊടുക്കണം.
ബാർസോപ്പ് എവിടെ വെക്കണം? ആ
അപ്പം പിണ്ടിപ്പുഴു ഉണ്ടാവില്ല ഓരോ കവിളിട്ട് കൊടുത്താൽ. ഇതിപ്പം വലുതായി കഴിഞ്ഞാൽ പിന്നെ ഒറ്റ പ്രാവശ്യം ഇട്ട് കൊടുത്തുള്ളൂ, പിന്നെ ചെയ്തിട്ടില്ല.
ഒരു പോലീസ് ഉദ്യോഗസ്ഥനായ താങ്കൾക്ക് അല്ലെങ്കിൽ താങ്കളുടെ ഭാര്യയ്ക്ക് ഇതിനുള്ള സമയവും സൗകര്യമൊക്കെ എപ്പോഴാണ് കിട്ടുക?
മനസ്സുണ്ടെങ്കിൽ സമയം കണ്ടെത്താൻ ഒരുപാടില്ല. ഇപ്പോഴും ഞങ്ങൾ തീരെ വെച്ചിറങ്ങിയാണ്. ഈ തൈ മുഴുവൻ വെച്ചിരിക്കുന്ന പുള്ളിക്കാരിയാണ്. ഞാൻ കുഴികുത്തി ഇതെല്ലാം ചെയ്തു. മാക്സിമം പണിക്കാരെ ഇല്ല, ഞങ്ങൾ തന്നെയാണ് പരിപാടികൾ.
ഭാവിയിലാണെങ്കിലും വിളവെടുപ്പ് സ്വന്തം നിലയിൽ ചെയ്യാനുള്ള ഉയരത്തിലാണ് ഇതെല്ലാം പരിപാലിച്ചിരിക്കുന്നത്.
അതിപ്പോഴും ഞങ്ങൾ ഒരു പ്രശ്നമില്ല. ഇത് കണ്ടോ കയ്യെത്തിയെന്ന് കാണിച്ചേ കണ്ടോ പറിക്കാൻ അവരെ ഈ ഇത് നമ്മൾ പക്ക ആക്കണം. ആദായം മുഴുവൻ ഈ ഇതിനകത്താക്കുക, പക്കാക്കുക, ഓരോ അങ്ങനെ ആക്കിയെടുക്കും. ഇത് അടിയിൽ നിന്ന് തന്നെ.
മരത്തിനും ഭാവനയ്ക്കും കുറച്ചുകൂടി പൊക്കം ഉണ്ടാവും തോന്നുന്നു. അപ്പൊ നിങ്ങളുടെ പൊക്കത്തിലേക്ക് തന്നെയായിരിക്കും ഈ കുരുമുളക് ഉയരത്തിലേക്ക് എത്തുക.
ആ ഉണ്ട്, പൈപ്പിന് ശാലം കൂടെ പൊക്കം വെക്കാം. ഇനി മേളത് പുതിയ ഈ തൈ ഇത്രയും ഒരു വള്ളിയാണ് നടുന്നത്.
ആ ഓ ഇതിപ്പോ ഇവിടെ മുകൾത്തട്ടിലേക്ക് കയറിയപ്പോഴത്തേ നട്ടിട്ട് അധികം നാളാവാത്ത കൂമ്പുകൾ.
ഇത് ആ ഇത് ഈ ജൂൺ അവസാനം ജൂലൈയിലെ നട്ടേക്കുന്നത് ഈ എത്രയൊരു വള്ളിയാണ് നമ്മൾ നടുന്നത്.
ആ
ഈ വള്ളിയാണ് നമ്മൾ താഴെ കിളച്ചു കൊടുക്കണം.
ഈ കൃഷിയുടെ ഇങ്ങനെ കിളച്ചു കൊടുക്കണോ?
ഒറ്റ പ്രാവശ്യം കിളച്ചാൽ മതി.
ആ ആ ആ ആ പുതയിട്ട് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ടല്ലേ?
പിന്നെ ചപ്പം ചവറ പുതയിട്ട് ചാണകപ്പൊടി ഇട്ടുകൊണ്ടിരുന്നാൽ പിന്നെ കിളയ്ക്കരുത്. ആ ഉണ്ട്,
അപ്പൊ ഇത് ഏതാനും മാസങ്ങൾ കൂടി കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇവിടെ നല്ല പച്ചപ്പ്, നല്ല ഹരിതാഭമായിട്ട് ഇങ്ങനെ കുരുമുളക് കൊടികൾ നിൽക്കുന്ന മനോഹരമായിട്ടൊരു കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിയും.
ആ മോഡലാണ്.
ഈ പുതുതായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ള എത്രത്തോളം ഉണ്ട്?
260 എണ്ണം കാണും.
ഇവിടെ വാഴ വെക്കുന്നുണ്ടോ?
ഇവിടെ വാഴയില്ല, മാലിമുളകുണ്ട് മേളിൽ ചെയ്തിട്ടുണ്ട്.
ആ
ബീൻസ് ഉണ്ടായിരുന്നു, അതിപ്പം പറിച്ചതാ ബീൻസ്.
ആ അങ്ങനെയുള്ള ചെറിയ കൃഷികളൊക്കെ ചെയ്യാമല്ലേ?
ആ ഇത് ചെയ്യാം. പിന്നെ നാലത്തെണ്ണം അടുക്ക് ഒരെണ്ണം എന്തേലും നടാം.
ആ ആ 4 തൂണിന് മതിലുണ്ട്.
നാല് കൊടികളും അടുക്ക് ചെറിയ എന്തേലും പൊക്കം വെക്കാത്ത സാധനം.
ഇതിന് വിയറ്റ്നാം മോഡൽ എന്ന് പറയാമോ?
വിയറ്റ്നാം മോഡൽ എന്ന് വേണേൽ പറയാം. പക്ഷേ വിയറ്റ്നാമിലെ PVC pipe ചെയ്യുന്നതായിട്ട് എനിക്കറിവില്ല, എൻ്റെ അറിവിലില്ല. കോഴിക്കോട് തിരുവനന്തപുരം, കൊല്ലം ഭാഗത്ത് ചെയ്യുന്നുണ്ട്. ഇടുക്കിയിൽ ഇത് വളരെ കുറവാണ്. ഇതും വെച്ച് നോക്കുമ്പോൾ മുരിക്ക് തന്നെയല്ല, മുരിക്കിന് കേടാ. പൊടി നല്ലപോലെ കയറിയാൽ കൊന്നാട്ടാലും പുഴു കയറും, ഉണങ്ങിപ്പോവും. ഇതിനാ പ്രശ്നം വരുന്നില്ല. ഒരു 15 വർഷം കിട്ടിയാൽ മതി ശരിക്കും.
ഈ പരിശ്രമം വിജയിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം പരമ്പരാഗത കർഷക കുടുംബത്തിൽ ജനിച്ചവർ എന്ന് മാത്രമല്ല, പുതിയ കാലത്തിനൊത്ത് ചിന്തിക്കുന്നവരും അതിനനുസരിച്ചിട്ട് സഞ്ചരിക്കുന്നവരുമാണ് ഈ കർഷക ദമ്പതിമാർ. പോലീസ് ഉദ്യോഗസ്ഥരായി നിങ്ങൾക്ക് ഇതിനുള്ള സമയം കിട്ടുന്നുണ്ടല്ലേ?
തീർച്ചയായും സമയം കണ്ടെത്താം, സമയം കണ്ടെത്താം. നമുക്ക് കിട്ടുന്ന സമയം അങ്ങ് ഒഴിവുകൾ രാവിലെയൊക്കെ ഇറങ്ങണം. വെളുപ്പിനെ കേൾക്കുന്നതാണ്. രാവിലെ ഇറങ്ങി മനസ്സുണ്ടെങ്കിൽ ചെയ്യാം. എന്ത് പരിപാടി ഇത് മാത്രമല്ല, ഇനിയുണ്ട് വെറൈറ്റികൾ ഇഷ്ടമാണ്
മാത്രമല്ല, ഒരുപാട് പിരിമുറുക്കമുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് തീർച്ചയായിട്ടും കൃഷിയിലേക്ക് ഇറങ്ങുമ്പോൾ അവർക്ക് മാനസികമായിട്ടുള്ള ഒരു ഊർജ്ജം കൂടി കിട്ടുമെന്നുള്ള കാര്യത്തിലും സംശയം.
ചെയ്യാനാണ് ആ മനസ്സിന് നല്ലത്. ഇതിനാലെ പശുക്കിടാവുണ്ട്, 2 പശുക്കിടാക്കളുണ്ട്.
ഓ ശരി, അത് ശരി.
മറ്റിതൊക്കെ ഉണ്ട്, മുയലൊക്കെ ഉണ്ടായിരുന്നു, ആടൊക്കെ ഉണ്ടായിരുന്നു, അത് കൊടുത്താ.
അപ്പൊ മത്സ്യകൃഷിയും കുരുമുളക് കൃഷിയാണ് ഇപ്പൊ പ്രധാനമുള്ളത്.
ആ, കാരണം പ്രൊമോഷൻ ആന്തോറും നമുക്ക് ഇത് കൂടും, സ്ട്രെസ് കൂടും, സമയം കൂടുതൽ വേണം.
ടെൻഷൻ കൂടും.
ഉത്തരവാദിത്തം കൂടുമ്പോൾ നമ്മൾ ഇപ്പം കട്ടപ്പന ട്രാഫിക്കിലാണ്, അഡീഷണൽ SI.
ഇപ്പൊ അങ്ങ് എവിടെയാ ഇപ്പൊ വർക്ക് ചെയ്യുന്നത്? വൈഫോ?
Wife community സ്റ്റേഷനിലെ SI ആണ്. ഒരു മക്കളെ 10ാം ക്ലാസ്സിലും 7ാം ക്ലാസ്സിലും.
മക്കൾ ഏതെല്ലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഭാവന 10ാം ക്ലാസ്സിൽ, ഭരത് 7ാം ക്ലാസ്.
അതെ അതെ, വരുത് അവർ അത്യാവശ്യമൊക്കെ സഹായിക്കാറുണ്ട്.
എന്തായാലും വ്യത്യസ്തമായ കൃഷിയുടെ കാഴ്ച ഇടുക്കിയിലെ കല്ലാറിലാണ് നമ്മൾ ഈ കൃഷിയുടെ കാഴ്ച കാണുന്നത്. വ്യത്യസ്തമായ തലത്തിൽ ചിന്തിക്കുക എന്നുള്ളത് മാത്രമല്ല, ഭാവിയിലേക്ക് പ്രത്യേകിച്ച് തൊഴിലാളി ക്ഷാമം നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ ഭാവിയിൽ നമുക്ക് വിളവെടുപ്പ് ഉൾപ്പെടെയുള്ളത് എളുപ്പമാക്കാനുള്ള ഒരു സംവിധാനമാണ് രാധാകൃഷ്ണ സാറും ശ്രീകല മാഡം കൂടിയിട്ട് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഒരുപാട് സന്തോഷം.